കരയാമുട്ടം യു പി സ്കൂൾ സ്ഥാപക മാനേജർ ടി വി നാരായണൻ മാസ്റ്ററുടെ ഇരുപത്തിയേഴാം ചരമദിനം സ്കൂളിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ യോഗം എന്നിവയുമുണ്ടായിരുന്നു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷനായി. പ്രധാന അധ്യാപിക എം സിന്ധു, സ്കൂൾ രക്ഷാധികാരി ശശി തയ്യിൽ, കരയാമുട്ടം സർവീസ് സഹകരണ bank president K H Kabeer, school manager Dileesh Thayyil, M R Sudharman, Udayakumar, P M Suresh Babu, M B Sunilkumar എന്നിവർ സംസാരിച്ചു.
ആരംഭിക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികളുടെ ഒരു നിറഞ്ഞ സാന്നിധ്യവും അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും മാനേജ്മെൻറ്റും കൂടി ഇത്തരത്തിൽ സ്കൂളിന്റെ നാരായണ മാസ്റ്ററുടെ ഇരുപത്തേഴാം ചരമവാർഷികം നമ്മൾ ആചരിക്കുമ്പോൾ, ഈ വരുന്ന അടുത്ത ദിനങ്ങളിൽ തന്നെ സ്കൂളിന്റെ നൂറാം വാർഷിക ദിനവും നമ്മൾ ആഘോഷിക്കുകയാണ്. ഇത്തരത്തിൽ സ്കൂളിന്റെ പ്രാഥമിക ഘട്ടത്തിൽ സ്കൂളിനെ പ്രഥമ മാനേജർ എന്ന നിലയ്ക്ക് ഒരു അടിത്തറ നൽകി നൂറ് വർഷം തികഞ്ഞ ഒരു സംതൃപ്തിയിൽ സ്കൂളിനെ എത്തിച്ചുകൊണ്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ നിറഞ്ഞ സാന്നിധ്യം വിദ്യാർത്ഥികളുടെ.